ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സോ അതല്ലെങ്കിൽ നഴ്സിംഗ് അപ്ഡേറ്റ്സോ പോലെ അല്ലാത്തൊരു വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ UK-യിൽ ജോലി അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് യുവാക്കൾ ഇപ്പൊ നമുക്കിടയിലുണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ തന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് UK-യിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ നഴ്സുമാരാവട്ടെ, അതല്ലെങ്കിൽ മറ്റു കോഴ്സുകൾ കഴിഞ്ഞവര്. അപ്പൊ എന്റെ സുഹൃത്ത് ബന്ധത്തിലുള്ള പലരും ചോദിക്കാറുണ്ട് UK-യിൽ എങ്ങനെ എത്തിപ്പെടാൻ പറ്റും, ഏതൊക്കെ ജോലിക്ക് വിസയുണ്ട് എന്നതിനെ കുറിച്ചൊക്കെ. അപ്പൊ നമ്മൾ പിന്നെ ഇത് ചൂഷണം ചെയ്ത് നമ്മുടെ യുവാക്കൾക്ക് UK-യിലോട്ട് വരാനുള്ള ഈ ആഗ്രഹത്തെ ചൂഷണം ചെയ്ത് ഒരുപാട് തട്ടിപ്പ് സംഘങ്ങളും ഇപ്പൊ കേരളത്തിലൊക്കെ സജീവമാണ്. അപ്പൊ ഈ തട്ടിപ്പിലൊക്കെ അകപ്പെടാതിരിക്കാൻ വേണ്ടി ബേസിക് ആയിട്ട് എങ്ങനെ UK-യിൽ എത്തിപ്പെടാം, UK-യിൽ എത്തിപ്പെടാം മീൻസ് UK-യിലോട്ട് വരാൻ വേണ്ടിയിട്ട് എന്താണ് മാനദണ്ഡങ്ങൾ, അല്ലെങ്കിൽ ഏതൊക്കെ ജോലിക്കാണ് വിസ നൽകുന്നത് എന്നതിനെ കുറിച്ച് UK-ക്ക് വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പൊ എങ്ങനെയാണ് അത് എന്നതിനെ കുറിച്ച് ചെറിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ്, അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് എന്ന് പറയാൻ പറ്റില്ല, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണ് നിങ്ങളുമായിട്ട് ഞാൻ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. UK-യിൽ ജോലി അന്വേഷിക്കുന്ന വിദേശ തൊഴിലാളികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ചു കാര്യങ്ങൾ, UK-യിൽ മൈഗ്രേഷൻ നയങ്ങളെ കുറിച്ച് തീർച്ചയായിട്ടും വ്യക്തമായിട്ടൊരു ധാരണ വേണം. കാരണം അതല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ധാരണ ഇല്ലെങ്കിൽ തന്നെ തീർച്ചയായിട്ടും പല തട്ടിപ്പുകൾക്കും നമുക്ക് ഭാഗമാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് UK എന്ന് പറയുന്നത്, ഇപ്പൊ ഞാനൊരു HR professional ആയിരുന്നു, 10-15 വർഷത്തോളം HR ഫീൽഡിൽ വർക്ക് ചെയ്ത ഒരാളാണ് എന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് UK government UK ഒരു കൺട്രി എന്നതിന് ഉപരി ഒരു കമ്പനിയായാണ് കണക്കാക്കുന്നത്. അപ്പോൾ കമ്പനിയിൽ ജോലിക്ക് പല ആൾക്കാർ നമുക്ക് റിക്വസ്റ്റ് തരാം, അല്ലെങ്കിൽ അല്ലെ CV കൊടുക്കാം, CV തരാം. അപ്പൊ HR department ഇതിനെല്ലാം എങ്ങനെയാണോ കാണുന്നത് എന്ന രീതിയിലാണ് UK ഗവൺമെന്റിന്റെ തൊഴിൽ മന്ത്രാലയം അല്ലെങ്കിൽ UK government വിദേശ തൊഴിലാളികളെ കാണുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടും UK-യിലെ HR ഡിപ്പാർട്ട്മെന്റിന് റിക്രൂട്ട്മെന്റ് സെക്ഷൻ ഉള്ള പോലെ തന്നെ UK-യിൽ ഈ മൈഗ്രേഷൻ നയങ്ങളും അതേപോലെ തന്നെ റിക്രൂട്ട് ഷോർട്ടേജിനെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടി ഒരു കമ്മിറ്റി തന്നെ നിലവിലുണ്ട് കേട്ടോ. 2007-ലാണ് ഈ ഒരു കമ്മിറ്റി നിലവിൽ വന്നത്. MAC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി. ഈ കമ്മിറ്റിയാണ് UK-യിൽ ഈ നിലവിലുള്ള വിസ നിയമങ്ങളെക്കുറിച്ചും ഇമിഗ്രേഷൻ നയങ്ങളെക്കുറിച്ചും അതല്ല എങ്കിൽ റിക്രൂട്ട്മെന്റ് ഷോർട്ടേജിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ ഗവൺമെന്റുമായി ചർച്ച ചെയ്യുന്നതും ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒരു ഭാഗമാകുന്നതും ഈ ഒരു കമ്മിറ്റിയുടെ തീരുമാനങ്ങളാണ് കേട്ടോ. ഈ കമ്മിറ്റി ഗവൺമെന്റിനെ ശുപാർശ ചെയ്യുന്നത് പ്രകാരമാണ് ഗവൺമെന്റിന്റെ മാക്സിമം 90% ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സും ഇമിഗ്രേഷൻ നയങ്ങളും ഒക്കെ രൂപപ്പെട്ടു വരുന്നത്. അപ്പൊ UK-യിലെ സാമ്പത്തിക അവസ്ഥയും അതേപോലെ തന്നെ തൊഴിൽ മേഖലയിലെ അവസ്ഥയും ഒക്കെ സമഗ്രമായിട്ട് വിലയിരുത്തി പഠിച്ച ഗവൺമെന്റിന് റിപ്പോർട്ട് നൽകലാണ് മാക്കിന്റെ പ്രധാനപ്പെട്ട ചുമതല. അപ്പൊ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് നയങ്ങൾ രൂപീകരിക്കും. മാക്കിന്റെ പ്രാധാന്യം എന്ത് എന്ന് പറയുമ്പോൾ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് എന്ന് പറയുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ UK കുറിച്ച് UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിനെ കുറിച്ചാണ്. എന്താണ് ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് എന്ന് പറയുന്നത്? UK തൊഴിൽ മേഖലയിൽ വളരെ കുറവുള്ള വിപണികളെ കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പട്ടിക തയ്യാറാക്കുകയും ചെയ്യുകയാണ്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നഴ്സുമാർ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മേഖലയാണ്. അപ്പൊ ഒരുപാട് ആവശ്യമുണ്ട്, പക്ഷേ ആൾക്കാർ കുറവാണ്. അപ്പൊ ഇത്തരം മേഖലകൾ കണ്ടെത്തി അത് ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിന്റെ അണ്ടറിൽ കൊണ്ടുവരിക എന്നുള്ളത് മാക്കിന്റെ ഒരു പ്രധാനപ്പെട്ട ചുമതലയാണ്. സ്കിൽഡ് വർക്കർ വിസയ്ക്ക് വേണ്ട വേതന നിബന്ധനകൾ തുടങ്ങിയവയെ കുറിച്ചൊക്കെ പഠനം നടത്തിയിട്ട് ഹോം ഓഫീസിന് വേണ്ടപ്പെട്ട അഡ്വൈസുകൾ നൽകുന്നതും ഈ ഒരു മാക്ക് തന്നെയാണ്. ഇപ്പൊ എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള പല ആൾക്കാരും അവരുടെ വേക്കൻസികളെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്റെ അടുത്ത് ഒരു ബസ് ഡ്രൈവർ ആയിട്ടുള്ള സുഹൃത്ത് ചോദിച്ചിട്ടുണ്ട്, അവിടെ ബസ് ഡ്രൈവർ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് വേക്കൻസി ഉണ്ട്, കാരണം നിരവധി വേക്കൻസികളാണ് ഇവിടെ ബസ് ഫീൽഡിലുള്ളത്. കാരണം നമ്മൾ കാണുന്നതാണ്, നമ്മുടെ നിരത്തിലൂടെയൊക്കെ ഓടിപ്പോകുന്ന ബസ്സിലൊക്കെ പുറകിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും ഡ്രൈവർ വേക്കൻസി എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അതുപോലെ ഇതിപ്പോ ഡിസംബർ ആണ്. അപ്പൊ UK-യിലൊക്കെ നിരവധി ട്രക്ക് ഡ്രൈവേഴ്സിനൊക്കെ ഒരുപാട് ഒഴിവുകൾ വരുന്ന ഒരു സീസണാണ് ഇപ്പോൾ. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ UK-യിലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു മല്ലു ട്രക്കറുണ്ട്, സിബി. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളെ ചാനലിൽ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ പോയി കാണാവുന്നതാണ് കേട്ടോ, താല്പര്യമുള്ളവർ. അപ്പൊ അതിൽ കറക്റ്റ് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇവിടെ ട്രക്ക് ഡ്രൈവർ ലൈസൻസും ബസ് ഡ്രൈവർ ലൈസൻസും ഒക്കെ ലഭിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച്. അപ്പൊ നമ്മൾ എൻ്റെ ഒരു അറിവ് പ്രകാരം അതല്ലെങ്കിൽ ഇതുവരേക്ക് നിലവിൽ UK-യിൽ ഒരിക്കലും വിദേശത്ത് നിന്നും ബസ് ഡ്രൈവർമാരെയോ ട്രക്ക് ഡ്രൈവർമാരെയോ എടുക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നിരവധി വേക്കൻസികൾ ഇവിടെ ഉണ്ട് താനും. അതായത് നമ്മൾ വിസ പ്രൊവൈഡ് ചെയ്ത് പുറത്തു നിന്ന് ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നോ ആൾക്കാരെ എടുക്കുന്നില്ല. അതേ സെയിം ടൈം നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിൽ കൂടി UK-യിൽ ഇപ്പൊ നിലവിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ, ഡ്രൈവിംഗ് അറിയുമെങ്കിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ബസ് ഡ്രൈവേഴ്സിനൊക്കെ നമുക്ക് ഇവിടെ നോർമൽ കാർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ തന്നെ ബസ് ഡ്രൈവർ ലൈസൻസ് ഇവരെ എടുത്ത് നമുക്ക് പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് തന്ന് നിരത്തിൽ വിടുമെന്നാണ് എനിക്കറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് നിലവിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ UK government UK ഒരു രാജ്യം എന്നതിലുപരി ഒരു കമ്പനിയായിട്ട് കണക്കാക്കിയിട്ട് ഷോർട്ടേജ് ഒക്കെ എങ്ങനെയാണ് അവർ വിലയിരുത്തുക എന്നുള്ളതാണ് വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ. കാരണം ഒരു രാജ്യത്തിന്റെ അടിത്തറ നഷ്ടപ്പെടാത്ത രീതിയിൽ, കാരണം ഒരു രാജ്യത്തിൽ ആ രാജ്യത്തെ പൗരന്മാരെക്കാൾ കൂടുതൽ വിദേശ പൗരന്മാരാണ് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ കൂടുതൽ വിദേശത്തുനിന്നുള്ള ആൾക്കാരാണ് രാജ്യത്തിന്റെ മുന്നോട്ടുള്ള യാത്രയെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ അത് ബാധിക്കും. കാരണം ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാം രാജ്യത്തിൽ നിന്നുള്ള സമ്പത്തും കാര്യങ്ങളൊക്കെ ഇവിടെ ടാക്സ് കൊടുക്കുന്നെങ്കിൽ കൂടി വേറെ രാജ്യത്തോട് കൊണ്ടുപോവുകയാണല്ലേ. അപ്പൊ അതും പിന്നെ രാജ്യത്തിലെ ആൾക്കാരെ കുറച്ച് മടിയന്മാരായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ ഈ ഒരു സ്ഥിതിവിശേഷം UK-യിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് MAC എന്ന ഈ ഒരു കമ്മിറ്റി, അതായത് മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ കമ്മിറ്റി രാജ്യത്ത് എല്ലാ വർഷവും ഉണ്ടാകുന്ന ഷോർട്ടേജിനെ കുറിച്ച് വിശദമായിട്ട് പഠിക്കുകയും ആ ഷോർട്ടേജുകൾ ഏതൊക്കെ ഷോർട്ടേജ്, ഏതൊക്കെ പോസ്റ്റുകൾ രാജ്യത്തിന്റെ അകത്തു നിന്ന് തന്നെ എടുക്കാൻ സാധിക്കും എന്നതിനെ കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2020 2024 ജൂലൈയിൽ അധികാരത്തിൽ വന്ന കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അധികാരം ഏറ്റെടുത്ത ശേഷം പ്രഖ്യാപിച്ച ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് UK-യിൽ അങ്ങോളം ഇങ്ങോളമായി ഈ 5 വർഷം കൊണ്ട് 15 ലക്ഷത്തോളം വീടുകൾ പണിയും എന്നാണ്. ഈ 15 ലക്ഷത്തോളം വീടുകൾ പണിയും എന്ന് പറയുമ്പോൾ സിവിൽ മേഖലയിലൊക്കെയുള്ള ഒരുപാട് പേർക്ക് ജോലി ലഭിക്കുന്ന ഒരു സുവർണ അവസരം തന്നെയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് ആദ്യം പുറപ്പെടുവിച്ചത് നിർമ്മാണ മേഖലകളിൽ കൂടുതൽ UK-യിൽ നിന്നുള്ള ആൾക്കാരെ തന്നെ പരിഗണിക്കും എന്നുള്ളതാണ്. UK-യിൽ സ്വദേശി വൽക്കരണമോ എന്ന പേരിൽ ഞാനൊരു വീഡിയോ ഇതിനെക്കുറിച്ച് മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പുറമേ നിന്ന് വരുന്ന ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ടാവും, ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ എന്തായാലും 5 വർഷം കൊണ്ട് 15 ലക്ഷത്തോളം വീട് എന്ന് പറയുമ്പോൾ ദ്രുതഗതിയിൽ തന്നെ പരിപാടികൾ പണികളൊക്കെ നടക്കും. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് വേക്കൻസികൾ വരും. ഈ വേക്കൻസികളൊക്കെ UK-യുടെ അകത്ത് നിന്ന് തന്നെ ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഗവൺമെന്റിന് ഒരുപാട് നല്ലതാണ്. ഗവൺമെന്റ് വളർച്ചയും അത് ഒരുപാട് രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട് എന്നതിനെ തുടർന്ന് UK-യിലകത്തുള്ള ആൾക്കാരെ തന്നെ പരിശീലിപ്പിച്ച് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രാപ്തരാക്കുക എന്ന ഒരു ശ്രമത്തിലായിരുന്നു ഗവൺമെന്റ് ഉണ്ടായിരുന്നത്. അപ്പൊ ഏറെക്കുറെ ഗവൺമെന്റ് വിജയിച്ചെങ്കിലും പക്ഷേ ഇത്രയും കണക്കിന് ആൾക്കാരെ UK-അകത്ത് തന്നെ കണ്ടെത്താൻ സാധിക്കാതെ വന്നൊരു സിറ്റുവേഷനാണ് ഇപ്പൊ നിലവിലുള്ളത്. അപ്പൊ എന്തുകൊണ്ടെന്നാൽ UK-യിലുള്ള ആൾക്കാർക്ക് ഗവൺമെന്റിന്റെ ഒരുപാട് സേവനങ്ങൾ, I mean ഇപ്പോ എന്താ പറയാ, നമ്മളിപ്പോ ക്ഷേമനിധി എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ നമുക്ക് പെൻഷൻ എന്നൊക്കെ പറയുന്ന പോലെ UK-യിലെ തൊഴിൽരഹിതരായിട്ടുള്ള ചെറുപ്പക്കാർ ഗവൺമെന്റ് പെൻഷൻ നൽകുന്നുണ്ട്. അപ്പോൾ പല ചെറുപ്പക്കാരും അവർ അവരുടേതായിട്ടുള്ള ലോകത്ത് വ്യാപൃതരാവുകയാണ്. അവർ അവരുടേതായിട്ടുള്ള ജോലികൾ ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുകയാണ്. കാരണം ജോലി ചെയ്തില്ലെങ്കിലും അവർക്ക് ശമ്പളം അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ആനുകൂല്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അവർ മടിയന്മാരായിട്ടല്ല, അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പോവുകയാണ്. അപ്പൊ ഗവൺമെന്റിന് വേണ്ട രീതിയിൽ ഇവിടുത്തെ യുവാക്കളെ യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താ പറയാ, നമ്മൾ പറയാറുള്ളത് മാനവ വിഭവം എന്ന് പറയും. HR department എന്ന് പറഞ്ഞാൽ തന്നെ മാനവ വിഭവ ശേഷി മന്ത്രാലയം എന്നൊക്കെ അല്ലേ പറയാ. അപ്പൊ ഈ മാനവ വിഭവത്തെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതാണ് വളരെ വെല്ലുവിളിയായിട്ടാണ് UK government കണക്കാക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മാക്കിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ ഇതിനകത്ത് തന്നെയുള്ള ആൾക്കാരെ, UK പൗരന്മാരായിട്ടുള്ള ആൾക്കാരെ മാക്സിമം അവർക്ക് ട്രെയിനിങ് കൊടുത്ത് ജോലിക്ക് എടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, UK എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ UK, Canada, Australia, New Zealand എന്നീ രാജ്യങ്ങളൊക്കെ നഴ്സിംഗ് എന്ന ഒരു മേഖല കൊണ്ട് മാത്രം നമ്മളെ പോലെയുള്ള സാധാരണ ആൾക്കാർ മനസ്സിലാക്കി അല്ലെങ്കിൽ അറിഞ്ഞ കാര്യങ്ങളാണ്. കാരണം പലരും UK-യിൽ ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെ ആരെങ്കിലും ഒക്കെ ആയിട്ട് UK-യിലോ ഓസ്ട്രേലിയയിലോ കാനഡയിലോ ന്യൂസിലാൻഡിലോ ഒക്കെ ആയിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ടായിരിക്കാം അല്ലെ. അപ്പോൾ അത് നഴ്സിംഗ് തന്നെയാണല്ലോ അത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോ ഹെൽത്ത് കെയർ സെക്ടറിലൊക്കെ ഒരുപാട് പേര് ഇന്ത്യക്കാർ വർക്ക് ചെയ്യുന്നുണ്ട് UK-യിലൊക്കെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടും ഇവിടെ തന്നെ നഴ്സുമാരെ ഉൽപ്പാദിപ്പിക്കുക എന്ന ഒരു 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 തീരുമാനം ഗവൺമെന്റ് കൈക്കൊള്ളുകയുണ്ടായി. അതാണ് ഈ മാക്കിന്റെ ഒരു നടപടിയായിരുന്നു അത്. മാക്സിമം ആൾക്കാർ, കാരണം ഇന്റർനാഷണൽ നഴ്സിംഗ് NHS-നൊരു ബാധ്യതയായിട്ട് മാറുകയായിരുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും NHS-നുള്ള ഫണ്ട് കൊടുക്കൽ നിന്നു. അതിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് NHS-ന് പുതിയ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം വന്നു. അപ്പൊ അവർ വളരെ പതുക്കെ ഗ്രാജ്വലി മെല്ലെ മെല്ലെ അത് കുറച്ചു കൊണ്ടുവന്നു. കാരണം ഇപ്പൊ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കുക എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു ഹ്യൂജ് എമൗണ്ട് തന്നെ ഗവൺമെന്റിന് വേണ്ടി വരും. കാരണം ഒരു എംപ്ലോയിയുടെ എല്ലാ കാര്യങ്ങളും അവരുടെ വിസ പ്രോസസ്സ് തൊട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ സൗജന്യമായി അവർ ഓസ്കി എക്സാം വരേക്കുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് വളരെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുമായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് ഒരുപാട് ഭീമമായിട്ട് തുക ആവശ്യമായിട്ട് വന്നു. അപ്പോൾ മാക്കിന്റെ നേതൃത്വത്തിൽ ഇതിനൊരു പരിഹാരം എന്ന രീതിയിൽ മാക്സിമം UK ഉള്ളിൽ തന്നെയുള്ള ആൾക്കാരെ നഴ്സിംഗ് പഠിപ്പിക്കുക എന്നതിന്റെ ഭാഗമായിട്ട് വെയിൽസിലൊക്കെ സൗജന്യമായിട്ട് നഴ്സിംഗ് പഠിപ്പിക്കുന്ന ഒരു പരിപാടി, ഒരു പ്രോഗ്രാം അവർ കൊണ്ടുവന്നു. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ പഠിക്കാൻ വില്ലിംഗ് ആണെങ്കിൽ ഗ്രാന്റ് തുടങ്ങി പല കാര്യങ്ങളും ഗവൺമെന്റ് വിദ്യാർത്ഥികൾക്ക് നൽകി അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ട് കുറെ പേരൊക്കെ നഴ്സിംഗ് കോഴ്സ് എടുത്തെങ്കിലും പലരും അത് പൂർത്തീകരിക്കാതെ തിരിച്ചു പോയതുകൊണ്ട്, അത് മാത്രമല്ല ആ ഫസ്റ്റ് ബാച്ച് അത് ഇറങ്ങി വന്ന ആൾക്കാർ ഒരിക്കലും നമ്മൾ ഇന്ത്യയിൽ നിന്ന് വന്നിരുന്ന നഴ്സിംഗ് സ്റ്റുഡൻസിനെ പോലെ അല്ലെങ്കിൽ നഴ്സുമാരെ പോലെ അത്ര പെർഫെക്റ്റ് അല്ല എന്ന ഒരു അഭിപ്രായവും ഉണ്ടായി. കാരണം പലരും നഴ്സിംഗ് തൊഴിൽ എന്ന് പറഞ്ഞാൽ അത്രത്തോളം മടിച്ചിരിക്കേണ്ട തൊഴിലൊന്നുമല്ല, അത്യാവശ്യം കഠിനാധ്വാനമുള്ള തൊഴിലൊക്കെ തന്നെയാണ്. കാരണം നമുക്ക് ഫുൾ ടൈം നടക്കേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. ഫുൾ ടൈം രാവിലെ 8 മണിക്ക് ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ ഓടി നടന്ന് വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ആൾക്കാരൊക്കെ. ഇന്ത്യക്കാരാണെങ്കിൽ അതെല്ലാം വളരെ സിമ്പിളായിട്ട് വളരെ ആത്മാർത്ഥതയോട് ചെയ്യും. അപ്പൊ ഇവിടെ പഠിച്ചു വന്ന ആൾക്കാർക്ക് അത് ചെയ്യാനൊക്കെ മടിയായിരുന്നു. അപ്പൊ അത് ഒരു വലിയ രീതിയിൽ ഗവൺമെന്റിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ഇത്രയും പറയാനുള്ള ഒരു കാരണം, എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നെ വിളിച്ച് കഴിഞ്ഞ ആഴ്ച എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അവർക്ക് UK ഒരു ജോലി കിട്ടി. പോസ്റ്റ് എന്ന് പറയുന്നത് അഡ്മിൻ അസിസ്റ്റന്റ്, അത് ഓഫീസ് അസിസ്റ്റന്റ് ആണ് പോസ്റ്റ്. 29 ലക്ഷം രൂപ അവർക്ക് വിസയ്ക്ക് ആവശ്യം വന്നു. മാത്രമല്ല പിന്നീട് അവർ പറഞ്ഞത് അവർ 29 ലക്ഷം രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് വെച്ച് അല്ലെങ്കിൽ പോകാൻ വേണ്ടി വില്ലിംഗ് ആയിട്ടിരുന്ന ആ ഒരു കമ്പനി അവര് വിസ അവരുടെ സ്പോൺസർഷിപ്പ് റദ്ദായതിനെ തുടർന്ന് ഇവർക്ക് വിസ ലഭിച്ചില്ല. അടുത്തൊരു കമ്പനി റെഡിയാണ്, അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ എന്ന് ഏജന്റ് പറഞ്ഞിരിക്കുന്നു എന്നാണ് എൻ്റെ അടുത്ത് എൻ്റെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള സുഹൃത്ത് പറഞ്ഞത്. പക്ഷെ ഫേക്ക് ആവാനാണ് സാധ്യത. കാരണം ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിന്റെ അണ്ടറിൽ വരാത്ത ജോബുകൾക്ക് മാക്സിമം കമ്പനിയിൽ വിസ കൊടുക്കാൻ സാധ്യത കുറവാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഇല്ലാത്ത തൊഴിലുകൾക്കും സ്കിൽഡ് വർക്കർ വിസ ലഭിച്ചേക്കാം കേട്ടോ, അതിന് കുറച്ച് മാനദണ്ഡങ്ങൾ ഉണ്ട് എന്ന് മാത്രം. അപ്പൊ ഇതാണ് UK ഒരു വിസ പ്രൊവൈഡ് ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എല്ലാം മാക്കിന്റെ അണ്ടറിൽ അവർ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിലുള്ള ജോലിയാണോ അതല്ല എങ്കിൽ UKയുടെ അകത്ത് ഉള്ള ആൾക്കാർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മാത്രമേ അവർ പുറത്ത് നിന്നുള്ള ആൾക്കാർ എടുക്കുകയുള്ളൂ എന്നുള്ളത് ആദ്യം ശ്രദ്ധിക്കുക. അപ്പോൾ അത് മാക്സിമം നമ്മൾ മൈൻഡ് ഒരു ധാരണ വേണം. കാരണം UK ഒരു ഓഫീസ് അസിസ്റ്റന്റ്, അഡ്മിനിസ്ട്രേഷൻ അസിസ്റ്റന്റ് പോലെയുള്ള പോസ്റ്റുകൾ വർക്ക് ചെയ്യുന്ന നിരവധി ആൾക്കാരുണ്ടാവും. ഇപ്പൊ നമ്മൾ ഇന്ത്യക്കാർ വർക്ക് ചെയ്യുന്നുണ്ടില്ല എന്നുള്ളതല്ല, പക്ഷെ അത് ഇതേപോലെ ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന ആൾക്കാരോ മറ്റു അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ജോലി ലഭിക്കും, അവർ വർക്ക് ചെയ്യും. അതല്ലാതെ എൻ്റെ അറിവ് വെച്ചിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് ഈ അക്കൗണ്ടന്റ് ആയിട്ട് അതല്ലെങ്കിൽ ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ട് അഡ്മിനിസ്ട്രേഷൻ അസിസ്റ്റന്റ് ആയിട്ടൊക്കെ നേരിട്ട് ഒരു വിസ ലഭിക്കുക എന്ന് പറയുന്നത് സാധ്യത വളരെ കുറവാണ്. അപ്പൊ നിങ്ങളൊരു IT പ്രൊഫഷനിലാണ് അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് പ്രൊഫഷനിലാണ് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഹെൽത്ത് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന വെച്ചെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും വിസ പ്രൊവൈഡ് ചെയ്യുമ്പോൾ വിസ അത് നമുക്ക് ഫേക്ക് ആണെന്ന് എന്ന് ചിന്തിക്കേണ്ട കാര്യം വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് UK നാരിക്കോ അതല്ലെങ്കിൽ ഇംഗ്ലീഷ് ടെസ്റ്റ് ഏതെങ്കിലുമൊക്കെ നമ്മൾ പാസ്സായിരിക്കും എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ നിങ്ങൾ ഡിഗ്രി ഇംഗ്ലീഷിലാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രൂഫ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഡിഗ്രി ഇല്ലാത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പൊ ഇവരുടെ അടുത്തൊക്കെ ഇത്ര രൂപ തന്നു കഴിഞ്ഞാൽ വിസ ലഭിക്കും എന്ന് പറഞ്ഞ് അവർ ഫേക്ക് ആയിട്ട് അവർ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്.
ഡിഗ്രി ഇല്ലാതെ സ്കിൽഡ് വർക്കർ വിസ ലഭിക്കുന്ന ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ വെൽഡേഴ്സ്, അതേപോലെ തന്നെ plumbers, electricians, carpenters, care workers, home cares. ഈ കെയർ വർക്കേഴ്സും ഈ ഹോം കെയേഴ്സും ഒക്കെ ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിന് അണ്ടറിൽ വരുന്നതാണ്. ഹെൽത്ത് ആൻഡ് ഹെൽത്ത് കെയർ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതൊന്നും ഡിഗ്രി ആവശ്യമില്ല. അതായത് care assistants, nursing assistants, support വർക്കേഴ്സിനൊന്നും degree ആവശ്യമില്ല. അതേമാതിരി hospitality sector, chef, fast food chefs അല്ലാത്ത സാധാ നോർമൽ ഷെഫ്, ബേക്കേഴ്സ്, അതേപോലെ തന്നെ അങ്ങനത്തെ പോസ്റ്റിൽ വരുന്ന ആൾക്കാർക്കൊന്നും ഡിഗ്രി ആവശ്യമില്ല.
പിന്നെ വേറൊരു സംഭവമാണ് ഡൊമിസിലറി കെയർ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ട് നിരവധി വേക്കൻസികളുണ്ട് എന്ന് പറഞ്ഞു. അതും എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും അവർ ആവശ്യപ്പെട്ട തുക എന്ന് പറയുന്നത് ഈ 15 ലക്ഷമോ 20 ലക്ഷത്തിന് മേലെയാണ്. അത് ഡൊമിസിലറി കെയർ അസിസ്റ്റന്റ് പറഞ്ഞ വേക്കൻസി ഉണ്ട്. അപ്പൊ അത് നിരവധി പോസ്റ്റുകളാണ് ഒഴിവുള്ളത്. അവരുടെ ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് മസ്റ്റ് ആയിട്ട് എടുക്കണം. കാരണം ഈ നമ്മൾ പല വീടുകളിലും പോയിട്ട് കെയർ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും പല ആൾക്കാരും പറയും അതിന്റെ ആവശ്യമില്ല, ചിലപ്പോൾ ചില ഹോമിൽ അവരുടേതായ വണ്ടികൾ ഉണ്ടാവും എന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് ഈ വിസയിൽ പോകുമ്പോൾ നമ്മളൊക്കെ തുടർന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വെഹിക്കിള്, അതേമാതിരി നമ്മൾ ലൈക്ക് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് എങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാണ്ടായിരിക്കും ഇത്തരം വിസകൾ ഉണ്ട് എന്നെല്ലാം നമ്മൾ എമൗണ്ട് വായിക്കുന്നത്. നമ്മൾ UK-യിൽ എത്തിയ ശേഷമായിരിക്കും നമ്മൾ ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. കാരണം പലർക്കും നാട്ടിൽ പോലും ഡ്രൈവിംഗ് അറിയില്ലായിരിക്കും. ഇവിടെ വന്ന് ഡ്രൈവിംഗ് പഠിക്കാനും അതേപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനും ഭീമമായ തുക ആവശ്യമായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അവർ കൺഫ്യൂഷൻ ആവുകയും അത്രയും എമൗണ്ട് മുടക്കി വന്നു, ചില ആൾക്കാർ ഡിപ്രഷൻ ആയി പോകും. അപ്പൊ നമ്മൾ ഒരു കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ട് വേണം UK-യിലോട്ട് വരാൻ. എന്ന് മാത്രമല്ല ഏതൊരു രാജ്യത്തിലോട്ടും നമ്മൾ ലക്ഷങ്ങൾ മുടക്കുകയാണ്. അപ്പൊ നമ്മൾ അതിന്റെ പല വശങ്ങളും മനസ്സിലാക്കണം. അപ്പൊ നമ്മൾക്ക് UK-യിലുള്ള നമ്മുടെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് ചോദിക്കുന്നത് തെറ്റില്ല. അറ്റ് the same time നമ്മുടെ കയ്യിൽ ഫോൺ ഇരിക്കുകയല്ലേ, ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കാം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ. ഇന്ന വിസയ്ക്ക് എന്തൊക്കെയാണ് റിക്വയർമെന്റ്, ഏതൊക്കെ ജോബ് അവിടെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ അന്വേഷിക്കാം. അതേപോലെ ഒരുപാട് യൂട്യൂബ് ചാനൽസും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്, പണ്ടത്തെ പോലെ അല്ലല്ലോ. അപ്പൊ എല്ലാം പഠിച്ച് മനസ്സിലാക്കി മാത്രമേ വരാൻ വേണ്ടി പറ്റൂ. ആ കെയർ വിസയിൽ വരുന്ന ആൾക്കാർക്ക് വീടിന്റെ മൊത്തം ചുമതല ഉണ്ടായിരിക്കട്ടെ. വീട് വൃത്തിയാക്കുക, അടിച്ചു കോരുക, അതേമാതിരി രോഗിയെ കുളിപ്പിക്കുക, മരുന്നെടുത്ത് കൊടുക്കുക തുടങ്ങി ആ ഒരു വീടിന്റെ മൊത്തം ചുമതല ഉണ്ടായിരിക്കും എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ഇപ്പൊ നിങ്ങൾ ഈ മാക്ക് നിർദ്ദേശിച്ച ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിന്റെ അണ്ടറിലുള്ള തൊഴിലാളിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി അത്തരത്തിലുള്ളതാണെങ്കിൽ, നിങ്ങൾ അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന തൊഴിലാണ്, നിങ്ങൾ ആദ്യം ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിന്റെ അണ്ടറിൽ ഏതൊക്കെയാണ് വരുന്നത് എന്നത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഗൂഗിൾ സെർച്ച് ചെയ്യാം, UK-യുടെ ഗവൺമെന്റ് സൈറ്റിൽ പോവാം. പെട്ടെന്ന് പറയുകയാണെങ്കിൽ നഴ്സ്, ഡോക്ടർ, അതേപോലെ തന്നെ IT field, പിന്നെ എഞ്ചിനീയറിംഗ് ഫീൽഡൊക്കെ ഈ ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിന്റെ അണ്ടറിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ അണ്ടറിൽ വരുന്ന തൊഴിൽ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വിസ പ്രോസസ് ഒക്കെ വളരെ പെട്ടെന്നായിരിക്കും, നമുക്ക് പെട്ടെന്ന് തന്നെ. പിന്നെ അത് മാത്രമല്ല മറ്റു വിസകളെ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ താരതമ്യേന വിസ ചാർജ് ഒക്കെ കുറവായിരിക്കും, IHS charge ഒക്കെ കുറവായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ UK-യിൽ എത്തിപ്പെടാനും സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾക്ക് UK-യിൽ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ തൊഴിൽ മേഖല ഈ UK-യിലെ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിന്റെ അണ്ടറിൽ വരുന്നതാണെന്നുള്ളത് ആദ്യം. മാക്കിന്റെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെറുതെ വായിൽ കൂട്ടിയിട്ടുള്ള ഒരു കണക്ക് പറയുകയല്ല ചെയ്യുന്നത്. അവർ നല്ല വ്യക്തമായിട്ടുള്ള ഒരു സർവേ നടത്തി പൊതുജനങ്ങളുടെ അഭിപ്രായം കണക്കിലെടുത്ത് പൊതുജനങ്ങളുടെ അഭിപ്രായം മാനിച്ച് ഓരോ വർഷവും ഗവൺമെന്റിന് കറക്റ്റ് കണക്ക് കൊടുക്കുക ചെയ്യുക. അത് പ്രകാരമാണ് ഗവൺമെന്റ് അടുത്ത വർഷത്തേക്കുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. UK-യിൽ കാര്യക്ഷമമായ രീതിയിൽ കുടിയേറ്റ നയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുടിയേറ്റങ്ങളെ കുറിച്ചൊക്കെ മൈഗ്രേഷനെ കുറിച്ച് നിലപാടെടുക്കുകയും അത് ഒരു റിപ്പോർട്ടായിട്ട് ഗവൺമെന്റ് സമർപ്പിക്കുകയും ചെയ്യുന്നത് മാക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് UK-യിൽ നിന്ന് ഒരു തൊഴിൽ, ഒരു ജോലിയെ, ഒരു എന്താ പറയുക, ഒരു തൊഴിലവസരം വരികയാണെങ്കിൽ ആദ്യം ഇത് ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉള്ളതാണോ എന്നൊന്ന് ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന സാലറി ഈ ത്രഷോൾഡ് വരുന്നതാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ നിങ്ങളെ സുഹൃത്തുക്കൾ, അതേപോലെ തന്നെ UK government സൈറ്റിലെല്ലാം പോയിട്ട് നിങ്ങൾ ഈ ഒരു തൊഴിൽ അവിടെ ഉള്ളതാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ ഇപ്പൊ കെയർ ജോലികളോ മറ്റോ ആണെങ്കിൽ തന്നെ ആ കെയർ ഹോമുകളെ കുറിച്ച് പഠിക്കുക. ചിലപ്പോൾ പേരിന് മാത്രം കടലാസിലായിരിക്കും അങ്ങനെ ഒരു കമ്പനി ഉണ്ടാവും. നമ്മൾ അവിടെ ഇവിടെ വന്ന ശേഷം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. വന്ന ശേഷമായിരിക്കും ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ ജോലി ഉണ്ടാവും. അതിനുശേഷം നിങ്ങളുടെ തൊഴിൽ നല്ലതല്ല, ജോലി പോരാന്ന് നമ്മൾ പിരിച്ചു വിട്ടിട്ട് വീണ്ടും നമ്മൾ തൊഴിൽ അന്വേഷിക്കേണ്ട ഒരു ഘട്ടം വരും. ഈ കമ്പനി ചെയ്യുന്നത് എന്താണ്? നമ്മളിത് 20 ലക്ഷം വാങ്ങി വീണ്ടും അവിടെ വേക്കൻസി ഉണ്ടെന്ന് പരസ്യം കൊടുക്കുന്നു, വീണ്ടും പുതിയ ആൾക്കാരെ എടുക്കുകയാണ്. അവരെ ഒരു മാസം വർക്ക് ചെയ്യിപ്പിച്ച് വീണ്ടും പുതിയ ആൾക്കാരെ എടുക്കുകയാണ്. അപ്പൊ ഈ ഒരു സംഭവം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഗവൺമെന്റ് കർശനമായ നടപടി എടുക്കുകയും ചെയ്യുന്നുണ്ട്. പല കമ്പനികളെയും സ്പോൺസർഷിപ്പ് റദ്ദാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അവെയർ ആയിട്ടിരിക്കുക. നിങ്ങൾ UK-ക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ UK-യോട് കണ്ണു നട്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം UK-യിൽ നടക്കുന്ന ദൈനംദിന കാര്യങ്ങളെക്കുറിച്ചും പൊളിറ്റിക്സിനെ കുറിച്ചൊക്കെ, അല്ലെങ്കിൽ ജോലി കാര്യങ്ങൾ, ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ, മാക്ക് അത് തുടങ്ങി ഗവൺമെന്റിന്റെതായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നല്ലൊരു അവബോധം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരുണ്ടാവും, അവർക്കെല്ലാം ഷെയർ ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതേപോലുള്ള വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ, സി യു.